السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله القائل الذين آتيناهم الكتاب يتلونه حق تلاوته.
വലൈക്കും അസ്സലാം.
اللهم صل وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين. أهلا وسهلا ومرحبا بكم إلى لقائنا الجديد من لقاءات فهم Quran على أيسر طريق. Quran പഠനത്തിനോടൊപ്പയുടെ പഠന പരമ്പരയിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. എന്താണ് സ്ക്രീനിൽ കാണുന്നത്? വായിക്കാമോ?
നാമാന്ത്യത്തിൽ കെസർ വരുത്തുന്ന പദങ്ങൾ.
ആ, ഓക്കെ.
വാക്യഘടന.
എന്താ കസർ വരുന്ന പദങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ പഠിച്ചിട്ടുള്ളത്?
ലീ മിൻ അന്മ ബി ഫി അലാ ഇലാ വ ത ഹക്ക.
മഹത്ത ക.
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 മാഷാ. കറ മറിഞ്ഞിരിക്കുക എന്ന് പറയുന്ന ഒരു സംഭവമാണ്.
ആ, വ തക്ക കഴിഞ്ഞു.
ഓക്കെ, ശരി. ഇനി നമുക്ക് ഇതല്ലാതെ പലപ്പോഴും കസ്റ് കാണാറുള്ള ചില സന്ദർഭങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ സപ്ലിമെന്ററി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഭവം കൊടുത്തിരിക്കുന്നത്. വേറെ ചില പദങ്ങളുണ്ട്, അത് കെസ്റ് വരും, പക്ഷേ അതെന്താണ്, കെസ്റ് വരുത്തുന്ന പദങ്ങളായിട്ടല്ല പറയുന്നത്, മറിച്ച് അവിടെ എന്തായിരിക്കും, ഇലാഫത്തായിട്ടായിരിക്കും വരിക. ഉദാഹരണം പറഞ്ഞാൽ ഇന്ദ റബ്ബിഹിം, അപ്പൊ എന്താ അർത്ഥം? റബ്ബിന്റെ അടുക്കൽ. അപ്പൊ ഇന്ത്യ വരുമ്പോ എന്താണ്? ഇലാഫത്താണ്. ഇന്ത്യ കിതാബ് കലം മുഹമ്മദിൻ എന്ന് പറയുമ്പോൾ മുഹമ്മദിന്റെ പേരാണ്. അപ്പൊ അവിടെയൊക്കെ ഇലാഫത്തായിട്ടായിരിക്കും വരും, ഇന്ദ റബ്ബിഹിം. അപ്പൊ ഇന്ത്യക്ക് ശേഷം കസ്ർ വരും. അതേപോലെ ദുൽ അർഷി, അർഷിന്റെ ഉടമസ്ഥൻ അല്ലേ? ദുൽ അർഷി, അർഷിന്റെ ഉടമസ്ഥൻ. അപ്പൊ ദൂവിന് ശേഷം കസ്ർ വരും. ദൂവിന് ശേഷം കസ്ർ വരും എന്ന് പറഞ്ഞാൽ ദൂവിന്റെ സഹോദരി സഹോദരന്മാരൊക്കെ ഉണ്ട്. ദൂവിന്റെ സഹോദരന്മാരാരൊക്കെയാണ്?
ദൂത.
ദാ ദ ദു ദാ
ദ.
ആ, ദാദി ദു ആണ് ബ്രദേഴ്സ്, പിന്നെ സഹോദരി
ദ ദു ദാത്ത്. ദാത്ത്.
ദാത്ത.
ദാത്ത്. അപ്പൊ അതുകൊണ്ടാണ് ദാത്ത ലഹബിൻ. ഓക്കെ, ദിൽ അർഷി. അതേപോലെയുള്ള സംഭവങ്ങൾ ദാദി ദുവിന് ശേഷം എപ്പോഴും കസ്റായി. പിന്നെ അയ്യി ബി അയ്യി ദംബിൻ, ബി അയ്യി ദംബിൻ, അയ്യിന് ശേഷം ദമ്പ് വന്നപ്പോ കസ്ർ വന്നു. അപ്പോ ഏതൊരു കുറ്റത്തിന്റെ പേരിലാണ് അല്ലേ? അപ്പൊ ഇന്ത്യ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതേപോലെ കുല്ല ഷെയ്ഇൻ, കുല്ലിന് ശേഷമുള്ള കുല്ലിനും കെസറാണ്. കുല്ലിന് ശേഷമുള്ള
പുല്ലിനും കെസറാണ്.
കുല്ലിനും കെസറാണ്. കുല്ല ഷെയ്ഇൻ, കുല്ലിന് ശേഷം എന്ത് വന്നാലും എന്ത് ചെയ്യണം? കെസർ കൊടുക്കണം. അതേപോലെ ബാദ്, ബാബ് കുറച്ച്, ബിബാദിൽ കിതാബ്, ആ ബാദിൽ കിതാബി, അപ്പം കിതാബിന്റെ കുറച്ച് ഭാഗം.
ബാദിന് ശേഷം കെസറാണ്.
അതേപോലെ ഗൈരിൽ മഗ്ദൂബി, ഗൈറിന് ശേഷം കസ്റായിരിക്കും വരിക. ബൈ മിൻ ബൈനി സുൽബി, ബൈനി സുൽബി മുതുകല്ലിന്റെ ഇടയിൽ നിന്ന് അല്ലേ? ബൈനി സുൽബി വത്തറായിബ്, വാരിയെല്ലിന്റെയും മുതുകല്ലിന്റെയും ഇടയിൽ നിന്ന്. കബല തുലൂഇ ശംസി, ശംസിന്റെ ഉദയത്തിന് മുമ്പ്, സൂര്യന്റെ ഉദയത്തിന് മുമ്പ്. അപ്പം ഇന്ത്യ എന്നുള്ള അർത്ഥം ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരും. അപ്പൊ അതുകൊണ്ട് ഇളാഫത്തായിട്ടായിരിക്കും വരിക, അതിന് ശേഷമൊക്കെ കസ്റായിരിക്കും. ബഅദി മീസാഖിഹി, കരാറിന്റെ അതായത് ഉറപ്പിച്ച ഉറപ്പിച്ചതിന്റെ ശേഷം. അപ്പൊ ബഅദിന് ബഅദിന്റെ ബഅദിൽ വരുന്ന കുല്ലിനും കസ്റാണ്. ബഅദിന്റെ ബഅദിൽ വരുന്ന കുല്ലിനും എന്താണ്? കസ്റാണ്.
കെസറാണ്.
ആ ബഅദിന്റെ ശേഷം വരുന്ന, ബഅദ് എന്ന് പറഞ്ഞാൽ ബഅദ് ശേഷം. അപ്പൊ ബഅദിന്റെ ബഅദ് എന്ന് പറഞ്ഞാൽ ബഅദിന്റെ ശേഷം വരും, ബഅദിന്റെ ശേഷം വരുന്ന കുല്ലിനും കസ്റാണ്. പിന്നെ ഫൗഖ, ഫൗഖ സൗത്തിൻ നബിയ്യി. അപ്പൊ ഫൗഖ സൗത്തി എന്ന് പറഞ്ഞാൽ ശബ്ദത്തിന്റെ മീതെ. അപ്പൊ ഇന്ത്യ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. തഹ്ത വമിൻ വമിൻ തഹ്തി അർജുലിഹിം, അവരുടെ കാലുകളുടെ ചുവടിൽ നിന്നും, കാൽ കീഴിൽ നിന്നും, കാലിന്റെ താഴ്ഭാഗത്ത് നിന്നും ഇന്ത്യ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതേപോലെ വറാ വറാ ലഹരിഹി, വറാ ലഹരിഹി മുതുകിന്റെ പിന്നിൽ,
പിറകിൽ.
ആ പിറകിൽ. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ ഇതൊരു സ്ഥാനം പറയുന്നതാണ് അല്ലേ?
ഉം.
എന്താ സ്ഥാനമാണ്. തൂ എന്ന് പറയുന്നത് ഉള്ള ഉടമ, അത് അയ്യ് എന്ത്, പുല്ല് എല്ലാം. പുല്ല് ഭാഗം എന്താണ്? ഒരു അംശം, ഒരു ഭാഗം പറയുന്നതാണ്. ഗൈറ് അല്ലാത്ത ഫൗക്ക സ്ഥാനമാണ്. ബഅദ പിന്നെ എന്താണ്? അതും സ്ഥാനം പോലെയാണ്. കബല മുമ്പ്, ബൈന എന്ന് പറയുന്ന ഒരു സ്ഥാനമാണ്, തഹ്ത സ്ഥാനമാണ്, വറാ സ്ഥാനമാണ്. അപ്പൊ ആ രീതിയിൽ നമുക്കിതിനെ എന്ത് ചെയ്യണം? മനസ്സിൽ വയ്ക്കുക. ഇവയുടെയൊക്കെ ശേഷം കസ്റായിരിക്കും വരിക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇളാഫത്താണ്, ഓട്ടോമാറ്റിക് ഇളാഫത്താണ്. അവിടെ ഇളാഫത്ത് ചെയ്യണ്ട. നമ്മളിപ്പം കലമും മുഹമ്മദും കൂടെ ഇളാഫത്ത് ചെയ്തിട്ടാണ് കലമു മുഹമ്മദിൻ എന്ന് പറയുന്നത്. ഈ വാക്ക് എവിടെ വന്നാലും അതിനുശേഷം ഇളാഫത്തായിട്ടേ വരുള്ളൂ. ശേഷമുള്ളതിലേക്ക് ഇളാഫത്തായിട്ടായിരിക്കും വരിക, ഇന്ത്യ എന്ന അർത്ഥത്തിലായിരിക്കും വരിക. അപ്പൊ അതുകൊണ്ട് അവിടെ കസ്റായിരിക്കും എപ്പോഴും ഉണ്ടാകുക എന്നുള്ളത് ശ്രദ്ധിച്ചു വെച്ചിരുന്നാൽ മതി.
ഓക്കെ, ഇനിയൊരു സംഗതി, ഈ പറഞ്ഞ പരീക്ഷയ്ക്കൊന്നും വന്നാൽ വരാത്ത സംഭവം നിങ്ങൾക്ക് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി പറഞ്ഞത്. അതൊന്നും പരീക്ഷയൊക്കെ നിങ്ങളെ എല്ലാം കഴിഞ്ഞു. ഇനി പരീക്ഷയ്ക്കൊന്നും ആ നിലയ്ക്ക് ചോദിക്കാറില്ല ഈ പറഞ്ഞ സംഭവങ്ങളൊന്നും. അത് നമ്മൾ പൊതുവിൽ അങ്ങനെ ഒരു നിയമത്തിന്റെ കീഴിൽ വരുന്നതല്ല, മറിച്ച് എന്താണ്, നിർബന്ധ ഇളാഫത്തായിട്ട് വരുന്നവയാണ്. ഓക്കെ, ഇനി ഇന്നയും സഹോദരിമാരും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്നയും സഹോദരിമാരും. ഇന്നയുടെ സഹോദരിമാരാരൊക്കെയാണ്?
ഇന്ന
അന്ന കഅന്ന
ഇന്ന വ ക അന്ന കന്ന ലൈത ലല്ല ലാക്കിന.
ഇന്ന ലല്ല ലാല്ല
അപ്പൊ ഇന്നാക്ക് ശബ്ദമുള്ളതിൽ ആദ്യം പറയുക കേട്ടോ.
കഅന്ന
ഇന്ന
ഇന്ന
ഇന്ന അന്ന,
അന്ന
അന്ന വ
ഒന്ന് ഇന്ന അന്ന, അപ്പൊ
കഅന്ന
ക- കന്ന ലൈത ലൈ ലല്ല ലാക്കിന ലൈസ.
പത്തതും കസരമാണ് ഇന്ന അന്ന. അപ്പൊ ഇന്ന അന്നയാണ് പ്രധാനപ്പെട്ടത്. ആ ഇന്ന അന്ന പറഞ്ഞ നൂനുള്ള വേറെ ഏതാണ്?
കഅന്ന
ഇന്ന കഅന്ന
കാന്ന കാന്ന
അന്ന. പിന്നെന്താണ്?
ലൈസ
ലൈസ ലൈസ
ലല്ല ലാക്കിന
ലൈസ ലല്ല
ലഅല്ല.
ആ ലൈത്ത ലാ ലൈത്ത ലാ.
ലല്ല.
ഇവിടെ ആദ്യം നമ്മൾ പറയുന്നത് ഇന്നയും അന്നയാണ്. അപ്പൊ ഇന്നയുടെ പ്രത്യേകത എന്താണ്? ഇന്ന വരുന്നത് നാമവാക്യത്തിലാണ്. ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് ശരിക്കും. ഇന്ന വരുന്ന എവിടെയാണ്?
നാമവാക്യം.
നാമവാക്യത്തിലാണ് ഇന്ന വരുന്നത്. ആരാണ് ഈ മൈക്ക് ശബ്ദം തുറക്കുന്നതല്ല? മൈക്ക് ഓഫ് ചെയ്യാൻ ആർക്ക് പറ്റും? ഞങ്ങളെ കോ ഹോസ്റ്റ് ആക്കി തരാം. വഹീദ അല്ല, കോ ഹോസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. മുമ്പാണ് കോ ഹോസ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ കോ ഹോസ്റ്റ് ആക്കിയവർക്ക് എന്ത് ചെയ്യാം? മൈക്ക് ഓഫ് ചെയ്യും. അവരല്ല സംസാരിക്കുന്നുള്ളൂ. ഉച്ച വരെ എവിടെ നിന്നാണോ ഏതോ മൈക്കിൽ നിന്നാണോ ഉച്ച വരുന്നത് നോക്കിയിട്ട് ആ മൈക്കിൽ ഓഫ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇന്ന വരുന്നത് എന്ത് തരം വാക്യത്തിലാണ്?
നാമവാക്യത്തിൽ.
നാമവാക്യം.
നാമവാക്യത്തിൽ.
നാമവാക്യത്തിന് എത്ര ഭാഗങ്ങളുണ്ടാകും? രണ്ട് ഭാഗങ്ങളുണ്ടാകും. ഒന്ന് പ്രാരംഭ ഭാഗം, രണ്ട് ഉപസംഹാര ഭാഗം, അല്ലെങ്കിൽ beginning part and informative part. എന്തിനെക്കുറിച്ചാണോ പറയുന്നത് അതാണ് പ്രാരംഭ ഭാഗം. അതിനെക്കുറിച്ച് എന്ത് പറയുന്നോ അതാണ് informative part or conclusion part, അല്ലെങ്കിൽ ഉപസംഹാര ഭാഗം.
അപ്പോ അൽ ബുസ്താൻ ജമീലുൻ എന്ന് പറഞ്ഞാൽ ബുസ്താനെ കുറിച്ചാണ് പറയുന്നത്. അതിനെക്കുറിച്ച് എന്ത് പറയുന്നു? അത് ജമീൽ, ഭംഗിയുള്ളതാണെന്ന് പറയും. ബുസ്താൻ എന്ന് പറഞ്ഞാൽ പൂന്തോട്ടം. പൂന്തോട്ടത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്, അതാണ് ബിഗിനിങ് പാർട്ട്. അതിനെക്കുറിച്ച് എന്ത് പറഞ്ഞു? അത് ജമീൽ എന്ന് പറഞ്ഞു. അതാണ് ഉപസംഹാര ഭാഗം അല്ലെങ്കിൽ ഇൻഫർമേറ്റീവ് പാർട്ട് എന്ന് പറയും. ഖബർ, ഖബർ ബിഗിനിങ് പാർട്ട് എന്ന് പറയും അറബിയിൽ
ഖബർ.
മുബത്തദ എന്ന് പറയും. തുടങ്ങുന്ന ഭാഗത്തിന്
ഖബർ ഖബർ
ഖബ ഖബറും
മുബത്തദ.
മുബ്തദ.
മുബ്തദയും ഖബറും അത് ശരിക്ക് പറയണം.
ആ തന്നെ മുബത്തദ ഖബർ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഒരുപാട് ഗ്രാമറൊക്കെ പഠിച്ചിട്ടുണ്ട്.
അത് ശരിക്കാ ഓർ മനസ്സിലായില്ല.
നമ്മൾ ആ മുബത്തദ ഖബറും പേര് പഠിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മൾ തുടക്ക ഭാഗം അതിനെക്കുറിച്ച് എന്ത് പറയുന്നു അതാണ് ഖബർ. ഖബർ എന്ന് പറഞ്ഞാൽ ഇൻഫർമേഷൻ. ബുസ്താനെ കുറിച്ച് എന്ത് പറഞ്ഞു? അത് ജമീൽ എന്ന് പറഞ്ഞു, അതാണ് ഖബർ. ഇന്ന വന്നാൽ അൽ ബുസ്താൻ ജമീൽ എന്ന് പറഞ്ഞാൽ ബിഗിനിങ് പാർട്ടിനും കൺക്ലൂഷൻ പാർട്ടിനും എപ്പോഴും ബേസിക്കലി ലമ്മാണുള്ളത്. ഇന്ന വന്നാൽ ബിഗിനിങ് പാർട്ടിന് ഫത്തഹ കൊടുക്കണം, കൺക്ലൂഷൻ പാർട്ടിന് ലമ്മാണെന്ന് ഉറപ്പുവരുത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലമ്മാണെന്ന് ഉറപ്പുവരുത്തണം. ലമ്മുണ്ടോ എന്ന് നോക്കിയിട്ട് ലമ്മാണെന്ന് ഉറപ്പുവരുത്തണം. ലമ്മുണ്ടാകും അവിടെ.
അൽ ബുസ്താൻ.
അപ്പോ ഇന്നൽ ബുസ്താന ജമീലുൻ, ഈ സെന്റൻസ് കാണാൻ പഠിച്ചു വെക്കണം. അൽ ബുസ്താന ജമീലുൻ, ഇന്നൽ ബുസ്താന ജമീൽ.
ജമീൽ.
അതല്ലെങ്കിൽ Quran ഒരുപാട് വാക്യമുണ്ട് ഇന്ന വന്നിട്ടുള്ള. ഇന്നല്ലാഹ ബിമാ തഅമലൂന ബസീർ. ഇന്നല്ലാഹ, ഇന്ന വന്നാൽ ഇന്നല്ലാഹ ബിമാ തഅമലൂന ബസീർ. അപ്പൊ അള്ളയെ കുറിച്ചാണ് പറയുന്നത്.
ഫതഹ.
അപ്പൊ ഇന്ന വന്നാൽ ഇന്നല്ലാഹ എന്നാണ് വരിക.
ഫ- ഫതഹ വരുന്നത്.
ആ ഇന്ന ഇല്ലെങ്കിൽ വല്ലാഹു ബിമാ തഅമലൂന ബസീർ എന്നാ വരിക. അതേപോലെ വല്ലാഹു വാസിഉൻ എന്ന് വന്നിട്ടുണ്ട്. ഇന്ന വന്നാൽ ഇന്നല്ലാഹ വാസിഉൻ അലീം.
അലീം. അലീം. വാസിഉൻ അലീം.
അല്ലാഹ വാസിഉൻ അലീം. ഇതാണ് ഇന്ന വന്നാലും അന്ന വന്നാലും അതിന്റെ സഹോദരിമാർ ഏത് വന്നാലും ഉള്ള സംഗതി. ഇന്ന സഅത
മുബ്തദവും ഖബറും ഒന്നുകൂടി പറയും.
ആതിയത്തുൻ.
മുബ്തദ ഖബറും
ഒന്നും കൂടെ അത് എന്താന്നുള്ള ഒന്നുകൂടെ മുബ്തദ എന്തോ പറഞ്ഞു.
മുബ്തദയും ഖബറും എന്ന് പറഞ്ഞാൽ നാമവാക്യത്തിന് രണ്ട് ഭാഗമുണ്ട്. ഒന്നാം ഭാഗത്തിന് മുബ്തദ, മുബ്തദ എന്ന് പറഞ്ഞാൽ ബദഅ ആരംഭിച്ചു. മുബ്തദ എന്ന് പറഞ്ഞാൽ ആരംഭിക്കുന്ന ഭാഗം.
ആരംഭിച്ചു.
ഖബർ എന്ന് പറഞ്ഞാൽ ഇൻഫർമേഷൻ അല്ലെ, വിവരം. ഖബർ, ഖബർ എന്താ? വിവരം, ഇൻഫർമേഷൻ അല്ലെങ്കിൽ വിവരം.
ഇൻഫർമേഷൻ. വാർത്ത.
ആ ഖബർ വാർത്ത. അപ്പം എന്തിനെ കുറിച്ചാണോ സംസാരിക്കുന്നത് അതാണ് മുഖ്യഭാഗം അല്ലെങ്കിൽ ബിഗിനിങ് പാർട്ട്.
അതിന്റെ ഉപസംഹാര ഭാഗമാണ് ഖബർ എന്ന് പറഞ്ഞാൽ അതിന്റെ അതിനെക്കുറിച്ച് എന്ത് പറയുന്നു അതാണ് ഖബർ. ഇങ്ങനെ പഠിച്ചു വെച്ചാൽ ഭാവിയിലും ഉപകാരപ്പെടും. ഒന്നാം ഭാഗം രണ്ടാം ഭാഗം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒന്നാം ഭാഗം ഒന്നാം ഭാഗത്ത് തന്നെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല കേട്ടോ. പറയുന്നത് ആരെക്കുറിച്ച്, അതിനെക്കുറിച്ച് എന്ത് പറഞ്ഞു, പറയുന്നത് ആരെക്കുറിച്ച്, അതാണ് മുബത്തദ, അതാണ് പ്രാരംഭ ഭാഗം. ഒന്നാം ഭാഗം എന്നല്ല പറയുക, പ്രാരംഭ ഭാഗം. അതുകൊണ്ടാണ് ആരംഭിക്കേണ്ടത്. അതിനെക്കുറിച്ച് എന്ത് പറയുന്നു അത് ഖബർ. ഉദാഹരണം ഇന്ന സഅത ആതിയത്തുൻ, എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്?
സമയത്തെ കുറിച്ച്. അന്ത്യ
അന്ത്യനാളിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
വാച്ചിനെ കുറിച്ച്.
അതിനെക്കുറിച്ച് എന്ത് പറഞ്ഞു? ആത്തിയത്തിനെന്ന് പറഞ്ഞു, വരും എന്ന് പറഞ്ഞു, അത് വരുന്നതാണ്. അപ്പൊ ഇന്ന വന്നപ്പോൾ ഇന്ന സഅത ആതിയത്തുൻ. അതേപോലെ ഇന്ന നസ്റല്ലാഹി ഖരീബ്, അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്.
ഇന്ന നസറ
അപ്പോ എന്തിനെ കുറിച്ചാ പറയുന്നത്?
ഇന്ന വന്നതുകൊണ്ട്
നസറിനെ കുറിച്ചാ പറയുന്നത്, സഹായത്തെ കുറിച്ചാ പറയുന്നത്.
സഹായം.
സഹായത്തെ കുറിച്ച് എന്ത് പറഞ്ഞു? അത് ഖരീബാണെന്ന് പറഞ്ഞു, അടുത്തതാണെന്ന് പറഞ്ഞു,
കരീബ്
സമീപസ്ഥമാണ്.
സമീപസ്ഥ സമീപസ്ഥ
അടുത്തതാണെന്ന് പറഞ്ഞു. അപ്പം ആ സമീപസ്ഥം എന്നൊക്കെ ക്രിസ്ത സംസ്കൃതത്തിൽ പറഞ്ഞാലും കുഴപ്പമില്ല, Malyalam ത്തിലാണ് ഞാൻ പറഞ്ഞ അടുത്തത്. ഇന്ന നസറുല്ലാഹി ഖരീബ്, അള്ളാന്റെ സഹായം തീർച്ചയായും അടുത്തതാണ്. അപ്പൊ ഇന്നയുടെ അർത്ഥം മറന്നു പോയത്, ഇന്നയുടെ അർത്ഥം തീർച്ചയായും എന്നാണ്. അതേപോലെ ഇന്നല്ലാഹ ഗഫൂറുൻ ഗഫൂറുൻ റഹീമുൻ.
റഹീം
അപ്പോ ആരെ കുറിച്ചാ പറയുന്നത്?
അള്ളാഹു
അള്ളാഹെ
റഹീം കാരുണ്യം
അള്ളാഹ്
കുറിച്ചാണ് പറയുന്നത്.
അള്ളാഹെ കുറിച്ച്.
അള്ളാഹുവിനെ കുറിച്ച്.
അപ്പോ അള്ളാഹെ കുറിച്ച് എന്ത് പറഞ്ഞു? ഗഫൂർ എന്ന് പറഞ്ഞു.
ഗഫൂറാണ്.
ഗഫൂറുൻ ഗഫൂറുർ റഹീം.
അപ്പൊ അള്ളാഹെ കുറിച്ച് പറയുന്നതുകൊണ്ട് അള്ളാഹ് എന്താണ്? മുബത്തദ ആണ്. അള്ളാഹെ കുറിച്ച് എന്ത് പറഞ്ഞു? ഗഫൂർ എന്ന് പറഞ്ഞു, അത് ഖബറാണ്.
റഹീം.
പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു, റഹീം എന്ന് പറഞ്ഞു. ഓക്കെ, അതേപോലെ ഇന്നൽ മുനാഫിഖീന. അപ്പൊ നമ്മൾ മുകളിൽ പറഞ്ഞിടത്തെല്ലാം ഫത്തഹ് വെളിവായി കാണാം, ഫത്തഹ് വെളിവായി കാണാം, വ്യക്തമായി കാണാം.
ലകാദിബൂൻ.
മുനാഫിഖീൻ വന്നപ്പോഴോ എങ്ങനെയാണ് ഫത്തഹ് ചെയ്തത്?
ഈന ഫതഹിന്റെ രൂപത്തിൽ ഈന
ആ ഈന കൊണ്ട് ഫത്തഹ് ചെയ്തു. ഈന ഫത്തഹിന്റെ രൂപത്തിലല്ല വന്നത്,
ഈന കൊണ്ട് ഫതഹ്.
ഈന കൊണ്ട് ഫതഹ് ചെയ്യപ്പെട്ടു.
ഈന കൊണ്ട് അല്ലെങ്കിൽ ഫത്തഹ് ഈനയുടെ രൂപത്തിൽ വന്നെന്ന് പറയാം.
ഈന കൊണ്ട് ഫതഹ് ചെയ്യപ്പെട്ടു.
ഉം.
ആ ഫത്തഹ് ചെയ്യപ്പെട്ടു.
ഈന കൊണ്ട് ഫതഹ് ചെയ്യപ്പെട്ടു എന്ന് പറയും.
എന്നിട്ട് എന്ത് ചെയ്തു? ഉപസംഹാരത്തിന് ലം എങ്ങനെ വന്നത്?
ഊന.
ലകാദിബൂൻ ബൂൻ
കാദിബൂൻ. അവിടെ ഊനയുടെ രൂപത്തിലാണ് ലം വന്നത്. അതേപോലെ ഇന്നൽ മുത്തഖീന ഫീ മഖാമിൻ അമീൻ.
ഫീ മഖാമിൻ
അപ്പൊ ഇന്ന വന്നപ്പോ ഇന്നയുടെ മുത്തഖീന ഈന കൊണ്ട് ഫത്തഹ് ചെയ്തു.
ഫതഹ് ചെയ്യപ്പെട്ടു.
ആ പിന്നെ രണ്ടാം പാദം ഇവിടെ വ്യക്തമായി കാണാൻ പറ്റില്ല, കാരണം ഈ മഖാമിൻ അമീൻ എന്നുള്ളത് കെസ്ർ വരുത്തുന്ന പദം വന്നതുകൊണ്ട് വേറെ ഒരു വിഷയത്തിലേക്ക് പോയി.
ഫീ മഖാമിൻ അമീൻ.
ഫീ ഫീ വന്നതുകൊണ്ട്
വേറൊരു വിഷയത്തിലേക്ക് പോയി അതിന്റെ അതിനെന്ത് ചെയ്തു?
കസ്റ വന്നു.
പിന്നെ നമ്മള അത് കാണാൻ പറ്റില്ല, നമ്മളെ ഭാഗം കാണാൻ പറ്റില്ല. കാരണം അവിടെ കെസർ വരുത്തുന്ന പദം വന്നതുകൊണ്ട്. കെസർ വരുത്തുന്ന പദം വന്നാൽ കെസർ ചെയ്യണം.
ഉം.
ഫീ മഖാമിൻ അമീൻ.
ആ ഈ മസാമിന് അതേപോലെ ഇന്നൽ ഹസ്
ഇന്നൽ മുത്തഖീന ഇന്നൽ മുത്തഖീന ലകാദിബൂൻ ലകാദിബൂൻ എന്ന് പറഞ്ഞാൽ ആ, എന്താന്നില്ല ലകാദിബൂൻ ലമ്മ്
ഇന്നൽ ഹസനാത്ത് പിന്നെ വന്നതുകൊണ്ട് മുത്ത മുനാഫിഖീന ഈന കൊണ്ട് ഫ- ഫ- ഫത്ഹ് ചെയ്യപ്പെട്ടു.
അല്ല, ലകാദിബൂൻ
പിന്നെ
ഇല്ല കാദിബൂൻ
ഉം
ലകാദിബൂൻ ലമ്മ്
അതിന്റെ
ഊന
ലമ്മുകൊണ്ട്.
ലമ്മ്
ഊന നമ്മൾ
ഊനയുടെ ഊനയുടെ അടയാളമല്ലേ ലമ്മത്ത്?
ഊന ആണ്.
ഊന കൊണ്ട് ലമ്മ ചെയ്തു, ഊന കൊണ്ട് ലമ്മ ചെയ്തു.
Second part.
ആ സെക്കൻഡ് പാർട്ടാണ് മുത്തക്കങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്, അല്ല സോറി മുനാഫിക്കങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോ അവരെ കുറിച്ച് കാദിബൂൻ എന്ന് പറഞ്ഞു. അപ്പൊ ആ സെക്കൻഡ് പാർട്ടിന് എന്ത് ചെയ്തു? ഊന കൊണ്ട് ലമ്മ ചെയ്തു.
ലമ്മ.
പിന്നെ ഇന്നൽ മുത്തഖീന ഈന കൊണ്ട് ഫത്തഹ് ചെയ്തു, ഇന്ന വന്നുകൊണ്ട് ഈന കൊണ്ട് ഫത്തഹ് ചെയ്തു. ഈ മക്കാമിൻ അമീൻ എന്നതാണ് അതിന്റെ രണ്ടാം ഭാഗം.
കസർ വരുത്തുന്ന പദം,
രണ്ടാം ഭാഗത്തിൽ കസർ വരുത്തുന്ന പദം വന്നതുകൊണ്ട് പിന്നെ ലമ്മ് വെളിവാകൂല.
കസർ വരുത്തുന്ന പദം
ഓക്കെ, അതേപോലെ ഇന്നൽ ഹസനാതി എന്ത് ചെയ്തു?
ഹസന.
സ്ത്രീലിംഗ ബഹുവചനം.
ഇൻ
സ്ത്രീലിംഗ ബഹുവചനം.
ആ സ്ത്രീലിംഗ ബഹുവചനമായതുകൊണ്ട്
ഹസനാത്തിന്
കസർ കൊണ്ട് ഫത്തഹ് ചെയ്തു.
യൂത്
കസർ കൊണ്ട് ഫത്തഹ് ചെയ്തു. ഫത്തഹ് ചെയ്യുന്നതിന് എന്താ നമ്മൾ ടെക്നിക്കലി പറയുന്നത്? നസ്ബ് എന്നാണ്.
നസ്ബ്.
ഇവിടെ നസ്ബിന്റെ അടയാളം കസറാണ്, കാരണം സ്ത്രീലിംഗ ബഹുവചനമാണ്. പിന്നെ ബാക്കി രണ്ടാം പാർട്ട് എവിടെ? രണ്ടാം പാർട്ട്
ഇത്
ആ.
ക്രിയാവാക്യമായതുകൊണ്ട് ലമ്മ് വെളിവാവില്ല.
സയ്യാത്ത്.
ക്രിയാത്തല്ല, ക്രിയാവാക്യമാണ്. യുദ്ഹിബിന സയ്യിആതി. യുദ്ഹിബിന എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അപൂർണ ക്രിയയാണ്, അപൂർണ ക്രിയയാണ്. അപ്പൊ പിന്നീട് സെക്കൻഡ് പാർട്ട് ക്രിയാവാക്യമായതുകൊണ്ട് അടയാളം നമ്മൾ പറയുന്ന പോലെ അടയാളം വെളിവാവില്ല. ഓക്കെ, അത്രയുമാണ് ഇന്ന. പിന്നെ ഇന്നയുടെ അതേ നിയമമാണ് അതിന്റെ സഹോദരിമാർക്കും. ഓക്കെ, ഇന്നയുടെ അടയാളമാണ് അതിന്റെ സഹോദരിമാർ. അത്രയും കാര്യങ്ങൾ ഇന്നത്തേക്ക് മതി. ഇൻഷാ അള്ളാഹ് ബാക്കി കാര്യം അടുത്ത പ്രാവശ്യം നോക്കാം.